എല്ലാവർക്കും നമസ്കാരം. സിനർജി ക്രിയേഷൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് കുറഞ്ഞ വിലയിലുള്ള സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിന് തൊട്ടടുത്തായി മനോഹരമായ പ്രദേശത്ത് ഒരു ചെറിയ വീടും അതിൽപ്പെടുന്ന കുറച്ച് ഷെഡുകളും അതുപോലെ തന്നെ നല്ല ഏരിയയിൽ നല്ലൊരു സ്ഥലത്തിൻ്റെയും ഡീറ്റെയിൽസ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചെറിയ വീടാണ്, എന്നിരുന്നാലും വീടും അതിൻ്റെ ഉൾഭാഗവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുന്നതിന് വേണ്ടി നമ്മൾ പകർത്തിയിട്ടുണ്ട്. വീടിൻ്റെയും അതുപോലെ തന്നെ ഇതിൽപ്പെടുന്ന ഷെഡുകളുടെയൊന്നും റേറ്റ് നമ്മൾ കണക്കാക്കിയിട്ടില്ല. സെൻറ്റിന് വളരെ കുറഞ്ഞ റേറ്റിലാണ് ഇന്നത്തെ ഈ സ്ഥലവും കാര്യങ്ങളൊക്കെ തന്നെയുള്ളത്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിന് തൊട്ടടുത്തായിട്ട് കിടക്കുന്ന ഒരു പ്രദേശത്താണ് ഈ ചെറിയ വീടും അതുപോലെ ഷെഡുകളും ഒക്കെ ഉൾപ്പെടെയുള്ള ഈ വീടും സ്ഥലവും ഉള്ളത്. നല്ല ഒരു ഏരിയയിൽ നല്ല മനോഹരമായ ഒരു സ്ഥലമാണ്. വീടും അതുപോലെ തന്നെ ഈ സ്ഥലവും ചുറ്റുപാടും കാര്യങ്ങളൊക്കെ തന്നെ നിങ്ങൾ ഒന്ന് ജസ്റ്റ് നിങ്ങൾ വാങ്ങാൻ ഉദ്ദേശിച്ചാലും ഇല്ലെങ്കിലും ജസ്റ്റ് വീഡിയോ ഒന്ന് പൂർണ്ണമായി കണ്ടാൽ മനോഹരമായ പ്രദേശത്ത് മനോഹരമായ ഒരു സ്ഥലവും അതിൽപ്പെടുന്ന ഒരു ചെറിയ വീടും നിങ്ങൾക്ക് കാണാൻ സാധിക്കും. വീട് നമ്മൾ ഒരു ചെറിയ ഔട്ട് ഹൗസ് ഒക്കെ പോലെ തന്നെയാണ് ഉപയോഗിക്കാൻ സാധിക്കുക. അപ്പുറത്തിപ്പുറത്തും കുറച്ച് ഷെഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതെന്തിനാണ് നിങ്ങൾക്ക് അനുയോജ്യം, അതനുസരിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. നമ്മൾ ഇതുപോലെ റിയൽ എസ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് പല കാറ്റഗറിയിൽപ്പെടുന്ന സ്ഥലങ്ങളുടെയും വീടുകളുടെയും വീഡിയോകളാണ് നമ്മൾ ഈ ചാനലിൽ ഡെയിലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ചെയ്യുന്ന വീഡിയോകൾ തത്സമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ വീഡിയോകൾക്കൊരു ലൈക്ക് ചെയ്യുക. ഈ സ്ഥലത്തേക്ക് പ്രവേശിക്കുന്ന വഴി ഏകദേശം കുറച്ചധികം ദൂരത്തോളം 8 മീറ്റർ വീതിയിലുള്ള ഒരു വഴിയാണ് ഈ സ്ഥലത്തേക്ക് വന്ന് ചേരുന്നത്. ഈ സ്ഥലം ശരിക്കു പറഞ്ഞാൽ വില്ല പ്രൊജക്റ്റ്, ചെറിയ ചെറിയ വീടുകൾ പണിത് കൊടുക്കുന്നതിനും അതുപോലെ തന്നെ ഹോസ്റ്റൽ സൗകര്യം, ഹോസ്റ്റലൊക്കെ തുടങ്ങുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ ലോഡ്ജ്, medical college ഹോസ്പിറ്റലിൻ്റെ പഴയ മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലും പുതിയ മെഡിക്കൽ കോളേജും അതിൻ്റെ ഒക്കെ തൊട്ടടുത്തായി കിടക്കുന്ന ഈ സ്ഥലത്ത് ലോഡ്ജ്, അത് അല്ലെങ്കിൽ ആയുർവേദ ഹോസ്പിറ്റൽ, അതല്ലെങ്കിൽ ഈ സ്ഥലത്തിൻ്റെ കുറച്ച് നീങ്ങിയാണ് വീടുകളൊക്കെ ഉള്ളതിനാൽ ആയുർവേദ ഹോസ്പിറ്റൽ അല്ലെങ്കിൽ ഫാം ടൂറിസം ഫാം, അങ്ങനെ നിങ്ങൾ എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതൊക്കെ ചെയ്യുവാൻ സാധിക്കുന്ന മനോഹരമായ പ്രദേശത്ത് മനോഹരമായ ഒരു സ്ഥലമാണ് ഇന്ന് കൊടുക്കാനായിട്ടുള്ളത്.
ഇത് 50 സെൻറ്റ് സ്ഥലമാണ്. 50 സെൻറ്റ് സ്ഥലവും ഈ കാണുന്ന ഷെഡുകളും അതുപോലെ തന്നെ ഔട്ട് ഹൗസ് എന്ന രീതിയിൽ തോന്നിപ്പിക്കുന്ന ഒരു ചെറിയ വീടുമാണ് ഉള്ളത്. നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില 2,50,000 രൂപയാണ്. തൃശ്ശൂർ മെഡിക്കൽ കോളേജിനടുത്ത് കിടക്കുന്ന ഈ സ്ഥലത്തിന് 2,50,000 രൂപയാണ് നമ്മൾ സെൻറ്റിന് ഉദ്ദേശിക്കുന്ന വില. ചെറിയ രീതിയിൽ നെഗോഷ്യബിളാണ്. ഷൊർണൂർ ആ ഹൈവേയിൽ നിന്നും, ഷൊർണൂർ വെളപ്പായ ഹൈവേയിൽ നിന്നും വെറും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസിലും അതുപോലെ തന്നെ മെഡിക്കൽ കോളേജിന് തൊട്ടടുത്തായിട്ടും കിടക്കുന്ന ഒരു സ്ഥലമാണ് ഈ 50 സെൻറ്റ് സ്ഥലവും ചെറിയ വീടും ഷെഡുകളും ഉൾപ്പെടെയുള്ള ഈ സ്ഥലം. ഈ സ്ഥലത്തിന് അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് മുസ്ലിം പള്ളി, ക്രിസ്ത്യൻ പള്ളി, അങ്ങനെ എല്ലാ ആരാധനാലയങ്ങളും സ്കൂള് കാര്യങ്ങളും medical college ഉൾപ്പെടെ എല്ലാ സൗകര്യങ്ങളും അധികം ഡിസ്റ്റൻസ് അല്ലാത്ത ദൂരത്തിലാണ് ഈ സ്ഥലമുള്ളത്. തൃശ്ശൂർ ടൗണിൽ നിന്നും ഏകദേശം 11 കിലോമീറ്റർ മാത്രമാണ് ഈ സ്ഥലത്തേക്കുള്ള ഡിസ്റ്റൻസ്. സമൃദ്ധിയായി വെള്ളം കിട്ടാവുന്ന ഏരിയയിൽ, നല്ല ശുദ്ധമായ വെള്ളം കിട്ടാവുന്ന ഏരിയയിലുള്ള ഈ സ്ഥലം ആധാരത്തിൽ നികുതി അടച്ച കടലാസിലൊക്കെ പറമ്പ് പുരയിടമായിട്ടുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് സ്ഥലം കാണുന്നതിനും സ്ഥലം സന്ദർശിക്കുന്നതിനും അതുപോലെ തന്നെ ആവശ്യമായ കാര്യങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് ഈ സ്ഥലം കാണുന്നതിനും വേണ്ട എല്ലാ കാര്യങ്ങളും ഏർപ്പാടാക്കി തരുന്നതാണ്. അടുത്ത ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.